ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
pandalam ത്ത് അച്ചൻകോവിലാറ്റിൽ കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ആളുടെ മൃതദേഹം കിട്ടി. Alappuzha K S R T C ഡിപ്പോയിലെ കണ്ടക്ടർ മുളമ്പുഴ ആര്യാട്ട് വടക്കതിൽ വിനോദ് കുമാറാണ് അച്ചൻകോവിലാറ്റിൽ കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടത്. ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് സംഭവം. pandalam മഹാദേവ ക്ഷേത്രത്തിന് പടിഞ്ഞാറേ നടയിൽ കടവിൽ പുഴയ്ക്ക് കുറുകെ വിനോദും മറ്റൊരു സുഹൃത്തും നീന്തി മടങ്ങി വരുമ്പോഴായിരുന്നു വിനോദ് ഒഴുക്കിൽപ്പെട്ടത്. adoor ഇൽ നിന്ന് ഫയർഫോഴ്സ് ടീമെത്തി pathanamthitta യിൽ നിന്നും സ്കൂബ ടീം സംഭവ സ്ഥലത്തെത്തി തെരച്ചിൽ നടത്തി. ഞായറാഴ്ച രാത്രി ഒമ്പത് അൻപതോടെ മൃതദേഹം കണ്ടെത്തി. pandalam പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Pandalam.
Sreevalsam silks, Pandalam.